കാലിൽ ഈ പഴുപ്പ് കണ്ടിട്ട് ഇതൊക്കെ അക്യുപഞ്ചറിൽ മാറുമോ എന്ന് സംശയത്തോടെ
എല്ലാവരും എന്നോട് ചോദിക്കലുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ചോദിക്കലുണ്ട്. എല്ലാവരോടും ഞാൻ പറയും.
ഈ 74-ാമത്തെ വയസ്സിൽ അക്യുപഞ്ചർ പഠിക്കാൻ വന്നാണ്. അക്യുപഞ്ചർ പഠിക്കാൻ വരാനുള്ള കാരണം അവർ പറയുന്നത്, അവർ ജീവിതത്തിലുണ്ടായ ഈ രോഗം മാറിയപ്പം ഇതെങ്ങനെ മാറി, എന്തൊരു അത്ഭുതമാണ്, ഒരു മരുന്നില്ലാതെ എങ്ങനെ ചികിത്സ രോഗം മാറും, എങ്കിൽ എനിക്കത് പഠിക്കണം എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഈ പ്രായത്തിൽ പഠിക്കണമെന്ന് വെച്ചു, എനിക്ക് പഠിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അഡ്മിഷൻ എടുത്ത ഒരു അക്യുപഞ്ചർ സ്റ്റുഡൻറ്റ് കൂടിയാണ്.
ഈ 72-ാമത്തെ മനസ്സിൽ മെൻസസ് ആയി. അതാണ് ഞാൻ അങ്ങനെ മെൻസസ്.
72-ാമത്തെ വയസ്സിൽ മെൻസസ് ആയി.
അപ്പം എനിക്കൊന്നും വേണ്ട, അപ്പം ഞാൻ ബസ്സിനാണ് വരുന്നത്.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതായത് ആദ്യം അവർ ചികിത്സയ്ക്ക് വരുന്ന സമയത്ത് ഇവരെ എടുത്തു കൊണ്ടുവന്നു. കാരണം നടക്കാൻ പറ്റാത്ത വല്ലാത്തൊരു വേദനയുള്ളൊരു അവസ്ഥയായിരുന്നു. ആ വേദനയുള്ള അവസ്ഥയിൽ ഇവർ എൻ്റെ അടുത്ത് വന്നിട്ട് പിന്നെ ഭയങ്കര ആ വേദന കൊണ്ട് ചിലപ്പോൾ കരഞ്ഞിട്ടൊക്കെ പോവായിരുന്നു.
ഞാൻ
ഓർമ്മയുണ്ടോ നിങ്ങൾക്കിത്?
2021-ലെ സാറിൻ്റെ അടുത്ത് വന്നത്. അന്ന് ഞാൻ വന്നിട്ടുണ്ട്.
നിങ്ങൾക്കിത് ഓർമ്മയുണ്ടോ?
വന്നിട്ട് അന്നാണ് ഞാൻ ഉറങ്ങിയിരിക്കണത് ശരിക്ക്.
വേദന എടുത്തിട്ട്?